Welcome back to Leo's Gold and Diamonds. ഇന്ന് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണത് കഴിഞ്ഞൊരു എപ്പിസോഡിൽ ടെമ്പിൾ നഗാസിൻ്റെ ഷോർട്ട് നെക്ലസുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അന്നേ പറഞ്ഞിരുന്നു അതിൻ്റെ നെക്സ്റ്റ് സെക്കൻഡ് നെക്ലസ് ആയിട്ട് വരുന്ന ഭംഗിയാർന്ന നെക്ലസ് വരും എപ്പിസോഡുകളിൽ ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിൻ പ്രകാരം ടെമ്പിൾ നഗാസിൻ്റെ സെക്കൻഡ് നെക്ലസുകളാണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ മുമ്പിലൊരു വെഡ്ഡിങ് സീസൺ ഇങ്ങനെ പരന്ന് കിടക്കാണല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ഫസ്റ്റ് നെക്ലസ് ആണെങ്കിലും സെക്കൻഡ് നെക്ലസ് ആണെങ്കിലും ഒന്നിനോടൊന്ന് മാച്ചായിട്ട് വരാവുന്നതാണെങ്കിൽ ഒന്നുകൂടി ഭയങ്കര ഭംഗിയായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. സെക്കൻഡ് നെക്ലസുകളിൽ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യണത് 102 ഗ്രാം വെയിറ്റ് വരാവുന്ന കുറച്ച് എലഗൻ്റ് ആയിട്ട് കുറച്ച് ബ്രോഡൊക്കെ ആയിട്ട് നിൽക്കാവുന്ന വിധത്തിലുള്ള ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് പീസാണ് വന്നിട്ടുള്ളത്. മേലേന്ന് തന്നെ ആ ഒരു ശ്രീകോവിലിൻ്റെ ആ ഒരു ലുക്കൊക്കെ കിട്ടാവുന്ന തരത്തിലുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. രണ്ട് കളറ് സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. സെൻറ്ററിൽ ലക്ഷ്മി ദേവി ആലേഖനം ചെയ്തിട്ടുള്ള സിർക്കോൺ സ്റ്റോൺസ് കൊണ്ടൊക്കെ ഭംഗിയായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള റോയൽ ലുക്ക് നൽകുന്ന ഒരു നെക്ക് പീസാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. സെക്കൻഡ് വന്നിട്ടുള്ളത് 98 ഗ്രാമാണ് അതിൻ്റെ ആ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് ആ ഒരു റോയൽ ടച്ച് തന്നെയാണ് എല്ലാ നെക്ക് പീസിലും വന്നിട്ടുള്ളത്. സെൻറ്ററിലാണ് അതിൻ്റെ ആ പെൻഡന്റുകളിലാണ് ചെറിയ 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 വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കുക. ഇതിൽ വന്നിട്ടുള്ളത് ഗോപാലകൃഷ്ണനാണ്. സിർക്കോൺ സ്റ്റോൺസും പിന്നെ ഒരു റെഡ് കളർ ഒണിക്സ് സ്റ്റോൺസും ആണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് ടെമ്പിൾ നഗാസിൽ വന്നിട്ടുള്ളത്. തേർഡ് വന്നിട്ടുള്ളത് 102 ഗ്രാം തന്നെയാണ് അതിൻ്റെയും ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ തന്നെ സെൻറ്ററിൽ വരുന്ന ആ ഒരു പെൻഡന്റിലാണ് അതിൻ്റെ ആ ഒരു ഭംഗി നിൽക്കുന്നത്. ഇതിലും ഗോപാലകൃഷ്ണൻ തന്നെയാണ്. ആ ഗോപാലകൃഷ്ണൻ ഇരിക്കുന്ന ആ ഒരു വർക്കൊക്കെ ഭയങ്കര ഫിനിഷിങ്ങും ഒരു പ്രത്യേക ആ ഒരു ഭംഗിയൊക്കെ വിളിച്ചോതുന്ന തരത്തിലുള്ള വർക്കുകളാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് അതിൽ നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ക്ലാരിറ്റി വരെ നിങ്ങൾക്ക് അതിൽ കാണാനായിട്ട് സാധിക്കും. 102 ഗ്രാമാണ് വെയിറ്റും വന്നിട്ടുള്ളത്. ലാസ്റ്റ് വന്നിട്ടുള്ളത് 98 ഗ്രാം മാത്രം വെയിറ്റ് വന്നിട്ടുള്ള, ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മേലേന്ന് തന്നെ ആ ഒരു വർക്ക് വന്നിട്ടുള്ളത് ഒരു ശ്രീകോവിലിൻ്റെ ആ ഒരു ലുക്കാണ് വരണത്. അവിടെ നിന്ന് താഴേക്ക് ആ പെൻഡന്റിൽ ആണ് അതിൻ്റെ ആ ഒരു റിച്ച്നെസ്സും ആ പ്രൗഢഗംഭീരമായിട്ടുള്ള വർക്കിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ നിൽക്കുന്നത്. ഈ അടിയിലേക്ക് സെൻട്രൽ പോർഷനിലേക്ക് വരുമ്പോഴാണ് വരണത്. അതിൽ വന്നിട്ടുള്ളത് ലക്ഷ്മി ദേവിയാണ്. വൈറ്റ് കളർ കുറച്ച് സിർക്കോൺ സ്റ്റോൺസിൻ്റെ വർക്കുണ്ട്. അതുപോലെ തന്നെ green colour onyx stone with pearl വർക്കൊക്കെ വരുമ്പോൾ എന്തോ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് വിളിച്ചോതണത്. ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത സെക്കൻഡ് മാലകളൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഷോർട്ട് നെക്ലസുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് മാച്ചായിട്ട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയണത് തന്നെ ഇതുപോലെയുള്ള 2 പീസ് കൂടിയാൽ 3 പീസ്, ഇതിൻ്റെ അപ്പുറത്തേക്ക് കൂടുതലാരും ആഗ്രഹിക്കണില്ല. ഇതുപോലെയുള്ള ടെമ്പിൾ നഗാസിൻ്റെ ഐറ്റംസ് ആണ് ലിയോസിൽ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത്. ഇതിൻ്റെ സ്റ്റഡ് ഡ്രോപ്സ് ആണെങ്കിലും ബാംഗിൾസ് ആണെങ്കിലും റിംഗ് ആണെങ്കിലും ഫുൾ സെറ്റ് നിങ്ങൾക്ക് ഇവിടെ ലിയോസിൽ അവൈലബിൾ ആണ്. തന്നെയല്ല, 1% മാത്രം നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള അവസരം ലിയോസിൽ ഇങ്ങനെ തുറന്ന് കിടക്കാണ്. എല്ലാവരും ആ അവസരം നല്ല രീതിയിൽ, കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുക. ഏറ്റവും ലീസ്റ്റ് മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സെയിൽ ചെയ്യണത്. ഗോൾഡ് റേറ്റും GST ഒക്കെ എല്ലായിടത്തും സെയിം ആയിരിക്കും. മേക്കിംഗ് ചാർജിലായിരിക്കും ഏറ്റവും കൂടുതൽ ഡിഫറൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നിങ്ങൾ ഏറ്റവും ലാസ്റ്റ് കമ്പയർ ചെയ്തതിന് ശേഷം ഇവിടെ തന്നെ എത്തിച്ചേരുന്ന ഞങ്ങൾക്ക് 100% ഉറപ്പാണ്. ഇതുപോലെയുള്ള ഞെട്ടിപ്പിക്കുന്ന വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും വരും. സൈനിങ് ഓഫ്, സീൽ Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.